യു കെ യാത്രയ്ക്കായി വീട്ടിൽ നിന്നിറങ്ങിയ സൂര്യ സുരേന്ദ്രൻ എന്ന ഇരുപത്തിനാലുകാരിയുടെ വിയോഗത്തിന്റെ കാരണം അറിയാതെ കടിച്ചുപോയ അരളിപ്പൂവാണോ? മനോഹരമായ ഒരു ചെറിയ പൂവ് കവർന്നത് ഒരു കുടുംബത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ്. വീടിന്റെ ഉദ്യാനങ്ങളിൽ സുലഭമായി കാണുന്ന, നിറം കൊണ്ടും സൗന്ദര്യം കൊണ്ടും മനം മയക്കുന്ന അരളിപ്പൂവാണോ സൂര്യയുടെ മരണത്തിന് കാരണം? അമ്പലങ്ങളിൽ പൂജയ്ക്കുപയോഗിക്കുന്ന, മുടിയിൽ ചൂടുന്ന, കാണുമ്പോൾ കണ്ണെടുക്കാൻ തോന്നാത്ത അരളിപ്പൂവിന് ഒരു ജീവനെടുക്കാൻ ശേഷിയുണ്ടോ? സങ്കടക്കടലായി അവളുടെ ഓർമ്മകൾ അലയടിക്കുന്ന അരളി പൂത്തുനിൽക്കുന്ന വീട്ടിൽ മാതാപിതാക്കൾ ഇന്നും നിറകണ്ണുമായി മകളുടെ മരണകാരണമറിയാൻ കാത്തിരിക്കുകയാണ്.
നെടുമ്പാശ്ശേരിയിലേക്ക് യാത്ര പോകും മുമ്പ് സൂര്യ അരളിച്ചൂട്ടിൽ നിന്ന് ഫോണിൽ സംസാരിച്ചിരുന്നു. അറിയാതെ അരളിപ്പൂവിന്റെ ഇലയിലൊന്ന് വായിൽ വെച്ചു. പിന്നാലെ പൂവും. പെട്ടെന്ന് തുപ്പിയെങ്കിലും അല്പം വിഴുങ്ങിപ്പോയെന്നാണ് ചികിത്സയിലിരിക്കെ അച്ഛനോടും ഡോക്ടർമാരോടും സൂര്യ പറഞ്ഞത്. അരളിപ്പൂവിൽ നിന്നുള്ള വിഷം ഹൃദയത്തെ ബാധിച്ചതാകാം മരണത്തിനിടയാക്കിയതെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ സൂചന. ഇതോടെയാണ് അരളിക്ക് ഒരു വില്ലൻ പരിവേഷം കിട്ടുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ സാധാരണയായി കാണപ്പെടുന്ന നീറിയം ഒളിയാൻഡർ ഇനത്തിൽപ്പെടുന്ന പൂച്ചെടിയാണ് അരളി. വടക്കേ ആഫ്രിക്കയിലും മെഡിറ്ററേനിയൻ പ്രദേശങ്ങളിലുമാണ് അരളിയുടെ ഉത്ഭവം. ചൂടുള്ളതും ഉപോഷ്ണ മേഖല പ്രദേശങ്ങളിലുമാണ് വിഷലിപ്തമായ അരളി വളരുന്നത്.
അരളിയിലെ ചെറിയ അംശമെങ്കിലും അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ വായിൽ പോയാൽ ഹൃദയാഘാതം സംഭവിക്കും. ആദ്യം ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ പതിയെയാക്കുകയും തടയുകയും ചെയ്ത ശേഷം മരണത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഈ ചെടിയിലെ വിഷം കരൾ, ശ്വാസകോശം, ഹൃദയം എന്നിവയെ നേരിട്ട് ബാധിക്കും. രക്തം കട്ടപിടിക്കുന്ന സംവിധാനം തകരാറിലാക്കും. കരളിൽ രക്തസ്രാവം, ശ്വാസതടസ്സം, ശ്വാസകോശത്തിൽ രക്തസ്രാവം, ഹൃദയസ്പന്ദനത്തിൽ വ്യതിയാനം, ഹൃദയസ്തംഭനം എന്നിവയ്ക്ക് കാരണമാകാം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുകയും ആന്തരികാവയവങ്ങളിൽ രക്തസ്രാവവും ഉണ്ടാവുകയും ചെയ്യും. പലപ്പോഴും മരണത്തിലേക്ക് തന്നെയാണ് ചെന്നെത്താറുള്ളതും. അരളിയുടെ ഇലയിലും പൂവിലും കായിലും വേരിലും വിഷാംശമുണ്ട്. പൂക്കളേക്കാൾ മറ്റു ഭാഗങ്ങളിലാണ് വിഷാംശമേറുന്നത്. ശരീരത്തിൽ ഏതളവിൽ അരളിയുടെ വിഷം ചെല്ലുന്നു എന്നതനുസരിച്ചായിരിക്കും ഇതിന്റെ ഗുരുതരാവസ്ഥയും. സയനൈഡിന്റെ മൂന്നിലൊന്ന് സ്പീഡിലാണ് ഈ വിഷം ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ചെറിയ അളവിൽ അരളിച്ചെടിയുടെ ഭാഗങ്ങൾ വയറ്റിലെത്തിയാൽ തലകറക്കം, വയറിളക്കം, ഛർദി, നിർജ്ജലീകരണം തുടങ്ങിയവ ഉണ്ടാകും. അരളിയുടെ ഇല ചവച്ചരച്ചതും വിഷാംശമുള്ള നീര് പെട്ടെന്ന് ശരീരത്തിലെത്തുകയും പ്രവർത്തനം വേഗത്തിലാകുകയും ചെയ്തതാണ് സൂര്യയ്ക്ക് സംഭവിച്ചത്. മോര്, ചെറുനാരങ്ങ വെള്ളം എന്നിവയാണ് രോഗിക്ക് നൽകാവുന്ന പ്രഥമ ശുശ്രൂഷകൾ.
അരളിയിൽ മാത്രമല്ല, കോളാമ്പിപ്പൂക്കളോട് സാമ്യമുള്ള പൂക്കളിലും വിഷാംശം കണ്ടെത്തിയിട്ടുണ്ട്. അരളിയുടെ പോലെ ഇലകളുള്ള മഞ്ഞ അരളിയുടെ ഇലയിലും പൂവിലും കായിലും വിഷാംശമുണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാത്തരം അരളിയിലും വിഷാംശമുണ്ട് എന്ന് കരുതപ്പെടുന്നു. ഇലകളിലാണ് കൂടുതൽ വിഷം. പൂക്കൾ മണക്കുന്നതും പച്ചയില കത്തിക്കുമ്പോഴുള്ള പുക ശ്വസിക്കുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. നീറിയം ഒളിയാൻഡർ ഇനത്തിൽപ്പെടുന്ന പൂച്ചെടിയാണ് അരളി. ഇതേ വിഭാഗത്തിൽപ്പെടുന്ന ചെടികളിലെല്ലാം വിഷാംശമുണ്ട് എന്ന് കരുതപ്പെടുന്നു.